വീഡിയോ തന്നെയാണ് ഇനി. മനസ്സിലായി? കുറച്ച് നമ്മളെ മറ്റേ കുറച്ച് കുറയും. എന്ത് കൊടുങ്ങല്ലൂർ ഭരണി കുറച്ച് കുറക്കാനുള്ള പരിപാടിയാണ്, വേറൊന്നുമില്ല. നിർത്തിക്കളി. Zoom zoom zoom. ഇത് നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത്, എന്റെ കൂടപ്പിറപ്പ് കേട്ടോ. ഇന്ന് ഗൾഫിക്ക് പോയിട്ടോ, കുഞ്ഞാപ്പു. ഇഞ്ചൊക്കെ ഞാൻ പറഞ്ഞ നമ്മള് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഷാജഹാൻ പാലത്തിങ്കൽ എന്റെ പ്രിയപ്പെട്ട അയൽവാസിയാണ്, കൂടപ്പിറപ്പാണ്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. എന്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോ പിന്നെ കേക്കില്ല, കേക്ക് മുറിയില്ലാത്ത ഒരു പരിപാടി വേണ്ട പറഞ്ഞിട്ട് ഓന്റെ വകയാണ്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വക കേട്ടോ. എന്റെ അടുത്തൊന്നും ഉണ്ടായി സത്യം പറയാൻ ഞാൻ പണിക്ക് തന്നെ പോയിട്ട് കുറച്ച് ദിവസം ആയിക്കണം. അപ്പോൾ ഇത് ഇന്നിങ്ങനെ ആയപ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് ആവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. അജാതി വീഡിയോ ഇടണ്ടേ, പിന്നെ എങ്ങനെ ഇത് വരാതിരിക്കുക? അച്ഛാ. അപ്പോ നിങ്ങൾക്ക് കത്തി വേണം, കേക്ക് വേണം, എപ്പോഴും പറഞ്ഞോളൂ, എപ്പോഴെ വരി. അപ്പൊ മുറിച്ചാൻ പോകട്ടോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സനമോളെ വാ. സനമോള് പറഞ്ഞാൽ ഇതിനൊക്കെ കാമാണ്. ആ മക്കളൊക്കെ ശരിക്കും ഇട്ടേണ്ട വാ. അതെ, സനമോളെ കണ്ടമാനം നമ്മളെ ഇതല്ല. എന്ത് പറയണ്ടേ നമുക്ക് നമ്മളെ പിന്നെ കൂടെ പറപ്പാളോട്? തീർച്ചാനല്ല കത്തിയോടെ കുത്തും. കേക്കണെങ്കിൽ ആ പൊന്നാന്റെ ചങ്ങായിമാരെ, മാണിക്കല്ലേ, ഒന്നും ആലോചിച്ചാ നമ്മള് മുറിച്ചാട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ കേക്കണെങ്കിൽ ഇജ്ജാതി ഒരു കേക്ക് മുറി ആരും ദുനിയാവിലുണ്ടാവില്ല. അടിച്ചുടാ മുറിച്ചല്ലേ സനമോളെ, മുറിച്ചേ. ആ അണക്കുണ്ടേ, അണക്കില്ലാത്ത പരിപാടിയില്ല. അപ്പൊ 100-നെ നമ്മള് മുറിച്ചാണ്. 100 നമുക്ക് ഒരു 300 ആക്കണം. അജാതി അടിച്ചോളടാ കേക്ക്. ആ. ഓ.